യുദ്ധത്തിൽ വലഞ്ഞ രാഷ്ട്രം, റഷ്യയുടെ കടന്നുകയറ്റം ബാധിച്ചത് രാജ്യത്തെ ഒന്നാകെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരായി വളർന്നിരിക്കുകയാണിപ്പോൾ ഉക്രൈൻ. ആയുധ ഇറക്കുമതിയിൽ കുതിക്കുമ്പോൾ ചൊടിപ്പിക്കുന്നത് ആരെ? കലിപൂണ്ട പുടിൻ മിണ്ടാതെയിരിക്കുമോ? സെലൻസ്കി പണിയുന്നത് പുടിനെ തീർക്കാനുള്ള ആയുധമോ? അങ്ങനെ തുടരുന്നു ചോദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ യൂറോപ്യൻ ആയുധ ഇറക്കുമതി നൂറ്റി അൻപത്തിയഞ്ച് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡേറ്റ പ്രകാരം അമേരിക്കൻ കോർപ്പറേഷനുകൾ ലോകമെമ്പാടുമുള്ള ആയുധ കയറ്റുമതിയിലെ അവരുടെ വിഹിതം രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപത് കാലയളവിൽ മുപ്പത്തിയഞ്ച് ശതമാനം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ നാൽപ്പത്തിമൂന്ന് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇത് ലോകരാജ്യങ്ങളിൽ വെച്ച് അമേരിക്കയുടെ സുസ്ഥിരമായ ആധിപത്യം തെളിയിക്കുന്നതാണ്. എസ് ഐ പി ആർ ഐയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ ആഗോള ആയുധ ഇറക്കുമതിയുടെ ഇരുപത്തിയെട്ട് ശതമാനം യൂറോപ്പിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പതിനൊന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ആഗോള ആയുധ ഇറക്കുമതിയുടെ എട്ട് ദശാംശം എട്ട് ശതമാനം ഉക്രൈനിൽ നിന്നാണ് ഉണ്ടായത്. അതിൽ പകുതിയിൽ താഴെ ഇറക്കുമതിയും അമേരിക്കയിൽ നിന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷമുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടലിലേക്ക് റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം കൊണ്ട് എത്തിക്കുകയായിരുന്നു. എന്നാൽ തെറ്റായ നടപടികൾ മൂന്നാം ലോക മഹായുദ്ധത്തിന് കാരണമാകുമെന്ന് ക്രെംലിനും വൈറ്റ് ഹൗസും ഒരുപോലെ വ്യക്തമാക്കിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിന്റെ സുരക്ഷാ തന്ത്രത്തിന്റെ അടിത്തറയായ ട്രാൻസ് അറ്റ്ലാന്റിക് സഖ്യം കൂടുതൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ യുദ്ധം യൂറോപ്പിന്റെ അമേരിക്കൻ ആയുധങ്ങളെ ആശ്രയിക്കുന്നതിന്റെ വളരെയധികം പ്രധാനപ്പെട്ട തെളിവാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ യൂറോപ്പിന്റെ ആയുധ ഇറക്കുമതിയുടെ അൻപത് ശതമാനത്തിലധികം നൽകിയ രാജ്യം യു എസ് ആണ്. ബ്രിട്ടൻ, നെതർലാൻഡ്സ്, നോർവേ എന്നിവയാണ് മുൻനിര ആയുധങ്ങൾ വാങ്ങുന്നവരെന്ന് ഡേറ്റകൾ വ്യക്തമാക്കുന്നുണ്ട്. ട്രംപ് അമേരിക്കൻ നയങ്ങൾ മാറ്റിമറിച്ചതിനെ തുടർന്ന് സ്വന്തം പ്രതിരോധത്തിനായി കൂടുതൽ പണം ചെലവഴിക്കാനുള്ള പദ്ധതികളെ യൂറോപ്യൻ നേതാക്കൾ കഴിഞ്ഞ ദിവസം പിന്തുണച്ചിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷമാണ് അമേരിക്കയിൽ നിന്നുള്ള ആയുധ ഇറക്കുമതി വർദ്ധിച്ചത്. യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറ് യുദ്ധവിമാനങ്ങളും മറ്റ് നിരവധി ആയുധങ്ങളും ഇപ്പോഴും അമേരിക്കയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ റഷ്യൻ ആയുധ കയറ്റുമതി ആഗോള വിപണിയുടെ ഏഴ് ദശാംശം എട്ട് ശതമാനമായി കുറഞ്ഞു. മുൻ നാല് വർഷത്തെ കാലയളവിൽ റഷ്യയുടെ ആയുധ കയറ്റുമതി ഇരുപത്തിയൊന്ന് ശതമാനമായിരുന്നു. ഉക്രൈനിലെ യുദ്ധത്തെ തുടർന്നുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങളുടെയും ആയുധങ്ങൾക്കായുള്ള ആഭ്യന്തര ആവശ്യം വർദ്ധിച്ചതിന്റെയും ഫലമായാണ് റഷ്യയുടെ ആയുധ കയറ്റുമതിയിൽ ഇടിവുണ്ടായത്. ചൈന സ്വന്തമായി കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് മൂലമാണ് ഏഷ്യയിലെ ആയുധ ഇറക്കുമതി ഇരുപത്തിയൊന്ന് ശതമാനം കുറഞ്ഞതെന്ന് തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
റഷ്യയുമായി പൊരുതി നിൽക്കാൻ വേണ്ടിയാണ് സെലൻസ്കി ഏറ്റവും അധികം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തത്. ഇതുകൂടാതെ റഷ്യയുടെ മരവിപ്പിച്ച സെൻട്രൽ ബാങ്ക് ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന പലിശ ഉപയോഗിച്ച് ഉക്രൈൻ സൈന്യത്തിന് ആയുധങ്ങൾ വാങ്ങും എന്ന് ഫ്രാൻസ് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെകാർനോവും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്രാൻസിന്റെ ഈ തീരുമാനത്തിനെതിരെ റഷ്യയും രംഗത്തെത്തുകയും ചെയ്തു. റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ലോകരാജ്യങ്ങൾ നടത്തുകയാണ്. ആ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.